രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും ഒരു തലവേദനയാണ്. ചില സമയത്ത് നമ്മൾ അരിയൊക്കെ കുതിർക്കാൻ മറക്കുന്ന സമയം ഉണ്ടാവൂലേ? അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പഞ്ഞി പോലുള്ള ഒരു അപ്പാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വെറും അരമണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം കൂടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഒരു അപ്പം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിനു വേണ്ടി ഞാൻ 1.5 കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നമുക്ക് എടുക്കാം കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത്. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളം നമ്മൾ വളരെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് മൊത്തത്തിൽ ഞാൻ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആദ്യത്തെ 1.5 കപ്പാണ് ഞാൻ ഇപ്പൊ ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ അരക്കണേന്റെ മുൻപായിട്ട് ഇത് നന്നായിട്ട് സ്പൂൺ വെച്ച് യോജിപ്പിച്ചതിന് ശേഷം മാത്രം അരച്ചെടുത്ത മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരക്കപ്പ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സി ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കറക്റ്റ് പാകത്തിനുള്ള വെള്ളം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു 15 മിനിറ്റോളം വെക്കാം. 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെർമനന്റ് ആയിട്ട് വരും. പക്ഷെ ഇതിൽ കൂടുതൽ സമയം വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് അത് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. കണ്ടല്ലോ, നല്ല പോലെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളത് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് നോക്കാം. ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ബബിള് മുകളിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് കംപ്ലീറ്റ് വന്നതിന് ശേഷം നമുക്ക് അടച്ചു കൊടുത്താൽ മതി. ഒഴിച്ച ഉടനെ തന്നെ നമ്മളത് അടച്ചു കൊടുക്കുവാണെങ്കിൽ ഇതിന്റെ സൈഡ് ഭാഗം മാത്രം ഇങ്ങനെ ഹോളായി വരും. നടുക്ക് ഭാഗം ഒരു പഞ്ഞി പോലെ അങ്ങ് കിടക്കും. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഹോളായി കാണുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. മറ്റേ അടച്ചതിൽ പ്രശ്നമൊന്നുമില്ല, പഞ്ഞി പോലെ തന്നെ കിടക്കും. എന്നാലും ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. അപ്പൊ ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് തീയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. പറ്റ ലോ ഫ്ലെയിമിലേക്ക് ആക്കുവാണെങ്കിൽ പെട്ടെന്ന് ഹോൾ ഇങ്ങനെ വരുത്തില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം അടച്ചു കൊടുത്തതിന് ശേഷം പിന്നെയും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ നല്ല മധുരം ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് വിചാരിച്ച് ഒരുപാട് അങ്ങ് ചേർക്കുകയും വേണ്ട. ഒരുപാട് ചേർത്താൽ എന്താ വെച്ചാൽ ഇതിന്റെ താഴെ ഭാഗം നല്ല മുരിവായിരിക്കും. അതായത് നല്ലൊരു ബ്രൗൺ കളറിലാവും നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർത്താൽ. അപ്പൊ ഇനി അരി കുതിർത്ത് വെച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. റവ ഉണ്ടെങ്കിലും നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പഞ്ഞി പോലത്തെ അപ്പം തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് എന്തിന്റെ കൂടെ കഴിക്കാന്ന് വെച്ചാൽ എന്തിന്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ചിക്കൻ കറി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതല്ല നമ്മൾ വെറുതെ തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ട് ചേർത്ത് കഴിക്കുവാണെങ്കിൽ അത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.